ഗാർഡനിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് നമ്മുടെ വീട്ടിൽ തന്നെ വളർത്തിയ വിവിധങ്ങളായ ചെടികൾ, എല്ലാ ചെടികളും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ളൊരു വളരെ വിലക്കുറവിലുള്ളൊരു വീഡിയോ ആണ്. ബോൾസുണ്ട്, നാടൻ ബോൾസുണ്ട്, ഹോയ ഉണ്ട്, ഇലച്ചെടികളുണ്ട്, ക്രോട്ടനുണ്ട്, എല്ലാ ചെടികളും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ളൊരു വീഡിയോ ആണ്. നാളിതുവരെ എന്നോട് സപ്പോർട്ട് ചെയ്ത അനേകം ആൾക്കാരൊരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ വളരെ വേഗം തന്നെ നമുക്കതെല്ലാം സെയിലായി പോകാറുണ്ട്. ഡീഫൻ ബാക്കിയ, അഗ്ലോണിമ എല്ലാം ഉൾപ്പെടുത്തി ക്യാഷ് ക്ലോടെ നമ്മുടെ വീട്ടിൽ തന്നെ പൂത്ത് കിടക്കുന്ന ചെടിയുടെ തൈകളാണ് നമ്മൾ തരുന്നത്. അതേപോലെ തന്നെ നമ്മുടെ വീട്ടിൽ വളർത്തിയ കട്ടൻ പ്ലാന്റ്, പ്രിൻസസ് വൈൻ എന്ന് പറയും, നമ്മൾ അടിച്ചു നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. പ്രിൻസസ് വൈൻ്റെ പ്ലാന്റുണ്ട് നമ്മുടെ ഇതിൻ്റെ തൈകൾ കൊടുക്കുന്നുണ്ട്. എല്ലാം നല്ല വിലക്കുറവിൽ തന്നെയാണ്. ലൂട്ടിയാടെ തൈകൾ ചെടി കൊടുക്കുന്നുണ്ട്. എല്ലാ ചെടികളും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു വീഡിയോ ആണ്. ബിഗോണിയ ഉണ്ട്. എല്ലാ ചെടികളുടെയും ഒരു സെയിൽ വീഡിയോ ആണ്. തീർച്ചയായിട്ടും നാളിതുവരെ എന്നോട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഞാൻ നന്ദി പറയുന്നതോടൊപ്പം എൻ്റെ വീഡിയോ കാണുകയും എന്നെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണമെന്നും ആദ്യമായി കാണുന്നവരൊക്കെ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ആദ്യമായിട്ട് ഈ ഒരു കലാത്തിയ, ഇതിൻ്റെ വില ഫുൾ പോട്ടിന് നമുക്ക് 100 രൂപയും സിംഗിൾ ഷൂട്ടിന് 50 രൂപയും. ഇത്രയും ബുഷായ 4 ഷൂട്ടുള്ള ഈ ഒരു വലിയ പ്ലാന്റിൻ്റെ വില നമുക്ക് 100 രൂപയാണ്. ഹൈബ്രിഡ് ബോൾസാണ്. ഇത് നമ്മുടെ നാട്ടിൽ തന്നെ വളർത്തിയ വലിയൊരു ബോൾസാണ്. ഇതിൻ്റെ വില നമുക്ക് 50 രൂപയാണ്. ജിബി ഫാഗിലല്ല, റൂട്ടഡാണ്. നമ്മുടെ വീട്ടിൽ തന്നെ വളർത്തിയ ചെടി ഒരിക്കലും പോകില്ല. ഈ ചെടിയുടെ വില നമുക്ക് 50 രൂപയാണ്. ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് 25 രൂപയും ഇത്രയും ബുഷായി ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് 75 രൂപയാണ്. ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് 250 രൂപയാണ്. ഇത്രയും വലിയൊരു പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് 300 രൂപയാണ്. ഇതിൻ്റെ ഇത്രയും വലിയൊരു പ്ലാന്റ് ഒരു മദർ പ്ലാന്റാണ്. ഈ പ്ലാന്റിൻ്റെ വില നമുക്ക് 300 രൂപയാണ്. ഈ ഒരു ബിഗോണിയയുടെ വില നമുക്ക് 250 രൂപ. ഡിൻ ഹെയറിൻ്റെ ഫേണാണ്. ഈ ഒരു ഫേണിൻ്റെ വില നമുക്ക് 50 രൂപ. ഈ ഒരു ഫേണ്, ഈ ഫേണിൻ്റെ വില നമുക്ക് 75 രൂപയാണ്. ഇത്രയും വലിയ ഈ ഒരു ഫേണിൻ്റെ വില നമുക്ക് 40 രൂപയാണ്. ഈ ഒരു കലാത്തിയുടെ 2 ഷൂട്ടാണ്. നല്ല ഭംഗിയുള്ള ഈ ഒരു കലാത്തിയുടെ ഈ 2 ഷൂട്ടിൻ്റെ വില നമുക്ക് 100 രൂപയാണ്. പനാമയുടെ ഇത്രയും വലിയൊരു പ്ലാന്റാണ്. ഈ പ്ലാന്റിൻ്റെ വില നമുക്ക് 450 രൂപയാണ്. പെപ്രോമിയയുടെ ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് 60 രൂപയാണ്. പിന്നെ ആരോ ലീഫ് അഗ്ലോണിമയുടെ വില നമുക്ക് ഇത്രയും വലിയ പ്ലാന്റാണ്. പ്ലാന്റിൻ്റെ വില നമുക്ക് 40 രൂപയാണ്. ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് 35 രൂപയാണ്.
കലേഡിയത്തിൻ്റെ ഇത്രയും വലിയൊരു പ്ലാന്റാണിതാ. ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് 125 രൂപയാണ്. ഇതിൻ്റെ ഇത്രയും വലിയൊരു പ്ലാന്റിൻ്റെ വില നമുക്ക് 140 രൂപയാണ്. ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് 45 രൂപയാണ്. ഇതാ ഈ ഒരു പ്ലാന്റ്, ഇതിൻ്റെ ഇത്രയും വലിയൊരു പ്ലാന്റാണ്. ഇതാ ഈ പ്ലാന്റിൻ്റെ വില നമുക്ക് 50 രൂപയാണ്. സഫ്രോളയുടെ ഒരു പ്ലാന്റാണ്. സഫ്രോളയുടെ ഇത്രയും വലിയൊരു പ്ലാന്റിൻ്റെ വില നമുക്ക് 45 രൂപയാണ്. ഈ ഒരു കലാത്തിയ എന്താ നല്ല മിനിയേച്ചറാണ്, നല്ല ഭംഗിയുള്ള ഈ ഒരു ഫുൾ പോട്ടാണ്. ഈ ഒരു ഫുൾ പോട്ടിൻ്റെ വില നമുക്ക് 50 രൂപയാണ്. ഈ ഒരു പ്ലാന്റ് എന്താ നല്ല മനോഹരമായ ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് ഇത്രയും വലിയ പ്ലാന്റാണ്. ഈ സെയിം പ്ലാന്റ് തന്നെയാണ് നമ്മൾ തരുന്നത്. ഇതിൻ്റെ വില നമുക്ക് 75 രൂപയാണ്. ഇത്രയും വലിയ ഈ ഒരു കലാത്തിയ ഈ ഫുൾ പോട്ടാണ്. ഈ ഒരു ഫുൾ പോട്ടിൻ്റെ വില നമുക്ക് 75 രൂപയാണ്. ജപ്പോണിക്കയുടെ പൂ ഇപ്പോൾ ഇല്ല. ജപ്പോണിക്കയുടെ ഒരു തൈയുടെ വില നമുക്ക് 25 രൂപയാണ്. ഈ ഒരു പ്ലാന്റ്, ഈ പ്ലാന്റിൻ്റെ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് 50 രൂപയാണ്. ഈ ആമ്പലത്തിൻ്റെ ട്യൂബർ തന്നെയാണ് കൊടുക്കുന്നത്. ഈ ട്യൂബറിൻ്റെ വില നമുക്ക് 100 രൂപയാണ്. മനോഹരമായി ഈ ഒരു ആമ്പൽ, ഈ ആമ്പലിൻ്റെ ട്യൂബറാണ് കൊടുക്കുന്നത്. ട്യൂബറിൻ്റെ വില നമുക്ക് 75 രൂപയാണ്. ഈ പ്ലാന്റിൻ്റെ ട്യൂബറിൻ്റെ വില നമുക്ക്, ഇതിൻ്റെ കറക്റ്റ് ഐഡിയ എനിക്കറിയില്ല, ലക്ഷ്മി എന്ന് പറഞ്ഞാണ് വാങ്ങിയത്. ഈ പ്ലാന്റിൻ്റെ ട്യൂബറിൻ്റെ വില നമുക്ക് 150 രൂപ തന്നെയാണ്. ഈ പ്ലാന്റിൻ്റെ നമുക്ക് ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് 30 രൂപയാണ്. ഫിലിപ്പിൻ്റെ ട്യൂബറാണ്. ഈ പൂവാണ് നമ്മൾ കാണിക്കുന്നത്. ട്യൂബറിന് 150 രൂപ വിലയാണ്. ഈ ഒരു പ്ലാന്റ് റൂട്ടഡാണ്. ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് 20 രൂപയാണ്. ഇത്രയും ബുഷായ ഈ ഒരു പ്ലാന്റ് നല്ല ബോർഡറിൽ സെറ്റ് ചെയ്യാനും ഹാങ്ങിങ് പോട്ടിലൊക്കെ സെറ്റ് ചെയ്യാൻ നല്ല ഒരു പ്ലാന്റാണ്. ഈ പ്ലാന്റിൻ്റെ വില നമുക്ക് 20 രൂപയാണ്. ഇതാ ഹാങ്ങിലൊക്കെ ഇടാൻ പറ്റിയ നല്ല ഒരു പ്ലാന്റാണ്. ഈ രണ്ട് പ്ലാന്റിൻ്റെ വില നമുക്ക് 10 രൂപയാണ്. ഈ ഒരു പ്ലാന്റ് നല്ല മനോഹരമായ ഈ ഒരു പ്ലാന്റ്, ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് 50 രൂപയാണ്. ഇത് അത്രയും വലിയ പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് 50 രൂപയാണ്. ഈ ഒരു പ്ലാന്റ് ഇതിൻ്റെ ഇതാ അത്രയും വലിയൊരു പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് 50 രൂപയാണ്.
ഈ ഒരു ബിഗോണിയയുടെ ഇതാ ഈ ഇത്രയും വലിയൊരു പ്ലാന്റാണ്. ഈ പ്ലാന്റിൻ്റെ വില നമുക്ക് 125 രൂപയാണ്. സിൽവർ പ്ലാന്റാണ്. സിൽവർ പ്ലാന്റിൻ്റെ ഇത്രയും വലിയൊരു പ്ലാന്റാണ്. ബുഷായ ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് 50 രൂപയാണ്. ട്രൈ കളർ കലാത്തിയാണ്. 2 ഷൂട്ടുള്ള കലാത്തിയയുടെ വില നമുക്ക് 75 രൂപയാണ്. കലാത്തിയൊക്കെ വളരെ കുറച്ച് പ്ലാന്റ്സുകളേ ഉള്ളൂ. ബുഷിയായ ഇതേപോലെ ഒരു പോട്ടിൻ്റെ വിലയും നമുക്ക് 125 രൂപയാണ്. പ്ലാന്റിൻ്റെ ഇത്രയും വലിയ ഈ ഒരു പ്ലാന്റ് ഇതാ നല്ല ബുഷായ ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് 150 രൂപയാണ്. ഈ ഒരു കലാത്തിയുടെ ഇത്രയും വലിയ ഒരു ഫുൾ പോട്ടാണ്. ഈ ഒരു പോട്ടിൻ്റെ വില നമുക്ക് 100 രൂപ തന്നെയാണ്. വാട്ടർ മെലോൺ പെപ്രോമിയയുടെ ഇത്രയും വലിയൊരു ഹാങ്ങിങ് പ്ലാന്റിൻ്റെ വില നമുക്ക് 150 രൂപയാണ്. ഇത്രയും ബുഷായ ഈ ഒരു പ്ലാന്റ്, ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് 50 രൂപ തന്നെയാണ്. ഈ പ്ലാന്റിനും നമുക്ക് ഈ പെറ്റൂണിയയുടെ ഈ പ്ലാന്റിന് നമുക്ക് 50 രൂപ. ഈ ഒരു പ്ലാന്റ്, ഈ ഒരു വെറൈറ്റി പ്ലാന്റിന് നമുക്ക് 50 രൂപ തന്നെയാണ്. പെറ്റൂണിയയുടെ ചെറിയ ലീഫുള്ള ഈ ഒരു ഫുൾ പോട്ടിൻ്റെ വില നമുക്ക് 50 രൂപയാണ്. ഇത്രയും വലിയ ഈ ഒരു അഗ്ലോണിമയുടെ വില നമുക്ക് 75 രൂപയാണ്. പിടിലാന്തസ് കേളിയുടെ ഇത്രയും വലിയ ഒരു പ്ലാന്റ്, ഇത് ഹാങ്ങിങ് പ്ലാന്റാണ്. നല്ല ബുഷായ ഇത് ഈ ഒരു പ്ലാന്റിൻ്റെ വില ഇതാ ഇത്രയും വലിയ പ്ലാന്റാണ്. ഈ പ്ലാന്റിൻ്റെ വില നമുക്ക് 150 രൂപയാണ്. ഈ സാൻസിവേരിയ പ്ലാന്റ്, ഇതിൻ്റെ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് 40 രൂപയാണ്. സാൻസിവേരിയയുടെ ഈ ടൈപ്പ് പ്ലാന്റ്, ഇത് ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് 25 രൂപയാണ്. ഇതാ ഈ ഒരു പ്ലാന്റിൻ്റെ അരേലിയയുടെ ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് 40 രൂപയാണ്. ഇത്രയും വലിയൊരു പ്ലാന്റിൻ്റെ വില നമുക്ക് 50 രൂപയാണ്. തുമ്പർജിയാണ്. തുമ്പർജിയുടെ ഇത്രയും വലിയൊരു പ്ലാന്റിൻ്റെ വില നമുക്ക് 50 രൂപയാണ്. അതിൻ്റെ ഇത്രയും വലിയൊരു പ്ലാന്റ് ഇതാ പൂത്തു നിറച്ച് പൂവായി. ഇതിൻ്റെ ഇത്രയും വലിയൊരു പ്ലാന്റിൻ്റെ വില നമുക്ക് മദർ പ്ലാന്റാണ് 250 രൂപയാണ്. ഈ ഒരു ക്രോട്ടൺ പ്ലാന്റ്, ഈ പ്ലാന്റിൻ്റെ വില നമുക്ക് 15 രൂപയാണ്. യുടെ ഇത്രയും വലിയൊരു പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്കിത് വയലറ്റ് പൂവാണ്. ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് 50 രൂപയാണ്. കോട്ടൺ പ്ലാന്റിൻ്റെ വില നമുക്ക് 40 രൂപ തന്നെയാണ്. ഇതൊരു ക്രോട്ടൺ പ്ലാന്റാണ്. ക്രോട്ടൻ്റെ ബൗളായിട്ട് നിൽക്കുന്ന നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. ഇതിനകത്തിപ്പം മഴ കാരണമാണ് മഞ്ഞയും ഗ്രീനും നല്ല മഞ്ഞയും ചേർന്നൊരു കളറാണ്. മഞ്ഞയൊക്കെ കയറി വരുന്നേ ഉള്ളൂ. ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് 40 രൂപയാണ്. ബൂഫിയ പ്ലാന്റാണ്. ബൂഫിയയുടെ ഇത്രയും ഉള്ള ഒരു ചെടിയുടെ വില നമുക്ക് 30 രൂപയാണ്. ബൊഹേനിയ ചെടിയാണ്. ബൊഹേനിയയുടെ ഇത്രയും വലിയൊരു പ്ലാന്റാണിതാ. ഇത്രയും വലിയ നല്ല ഹെൽത്തിയായ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് 250 രൂപയാണ്. വെള്ളക്കൊന്നയുടെ നല്ല കൊലയായിട്ട് നല്ല ഭംഗിയുള്ള വെള്ളക്കൊന്ന എന്ന് പറയുന്ന ചെടിയുടെയാണ്. ഈ ഒരു ചെടിയുടെ വില നമുക്ക് ഇത്രയും വലിയൊരു ചെടിയുടെ വില നമുക്ക് 50 രൂപയാണ്. സാൻസിവേരിയ പ്ലാന്റിൻ്റെ ഈ ഒരു വെറൈറ്റി ഇത്രയും വലിയ പ്ലാന്റാണ്. ഈ പ്ലാന്റിൻ്റെ വില നമുക്ക് 75 രൂപയാണ്. സാൻസിവേരിയ പ്ലാന്റിൻ്റെ ഇതിലൊരു പ്ലാന്റിൻ്റെ വില നമുക്ക് 75 രൂപയാണ്. ഈ ഒരു പ്ലാന്റിന് ഇത് കലാത്തി അഗ്ലോണിമ തന്നെയാണ്. അഗ്ലോണിമയുടെ ഈ ഒരു വെറൈറ്റി പ്ലാന്റിൻ്റെ നമുക്ക് വില 40 രൂപയാണ്. അഗ്ലോണിമയുടെ ഗ്രീൻ വെറൈറ്റിയാണ്. ഈ ഗ്രീൻ വെറൈറ്റി ഈ ഒരു പ്ലാന്റ് ഇത്രയും വലിയ നല്ലൊരു പ്ലാന്റാണ്. ഈ പ്ലാന്റിൻ്റെ വില നമുക്ക് 40 രൂപയാണ്. ഒരു പ്ലാന്റ് ഇതാണ്, നല്ല വെള്ള പൂക്കളുള്ള നല്ലൊരു പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റിൻ്റെ ഈ ഒരു ഫുൾ പോട്ട് പ്ലാന്റിൻ്റെ വില നമുക്ക് 25 രൂപയാണ്. സഫ്രോളയാണ്. സഫ്രോളയുടെ ഇതേ ചെറിയ ലീഫുള്ള പ്ലാന്റാണ്, മിനിയേച്ചറാണ്. ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് 65 രൂപയാണ്. ഈ ഒരു പ്ലാന്റ് ഇതാണ്ട് നമ്മുടെ കലാത്തിയാടെ ഇത്രയും വലിയ പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റിൻ്റെ ഒരു ഫുൾ പോട്ടാണ്. ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് 75 രൂപയാണ്. ഈ ഒരു ഫേണ് ഇതാ ഇത്രയും ഹാങ്ങിങ്ങിലൊക്കെ ഇടാൻ കൊള്ളുന്ന നല്ല മനോഹരമായ ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് 150 രൂപയാണ്. ഈ സെയിം പ്ലാന്റ് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്. മാണ്ടിവില്ലയുടെ ഇത്രയും വലിയൊരു പ്ലാന്റ്, നല്ല നിറച്ചും പൂക്കളുള്ള ഈ ഒരു പ്ലാന്റ്, ഈ ഒരു പ്ലാന്റിൻ്റെ നമ്മുടെ വില 150 രൂപയാണ്. അതുകൊണ്ട് ഇതാ ഈ സ്റ്റെമ്മിലൊക്കെ ഇവിടെ നല്ല മനോഹരമായി ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് ഒരെണ്ണത്തിന് 40 രൂപയാണ്. കലാത്തിയ പ്ലാന്റാണ്. കലാത്തിയയുടെ ഈ ഒരു വെറൈറ്റി പ്ലാന്റിൻ്റെ ഇത്രയും ബുഷായി ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് 40 രൂപയാണ്. ഗ്രീൻ വെറൈറ്റി പെപ്രോമിയാണ്. പെപ്രോമിയയുടെ ഇത്രയും ബുഷായ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് 40 രൂപ തന്നെയാണ്. ബിഗോണിയയുടെ ഈ കേളി ടൈപ്പാണ്. ഈ ഒരു വലിയ ബുഷായ ബിഗോണിയയുടെ നമ്മുടെ വില 125 രൂപയാണ്. ഫുൾ പോട്ടാണ്. ഇതാ ഫേണാണ്. ഫിഷ് ടൈലിൻ്റെ ഈ ഒരു ഫേണ്. ഈ ഫേണിന് ഇത്രയും ബുഷായ ഫേണിൻ്റെ വില നമുക്ക് 75 രൂപയാണ്. നല്ല മനോഹരമായ പൂക്കളുള്ള ഈ ഒരു പ്ലാന്റ്, നല്ല പിങ്കും വയലറ്റും പൂക്കളുള്ള ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് 50 രൂപയാണ്.